Hello, welcome to GODZ TALKZ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാലേട്ടൻ വൈശാഖ് കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു സിനിമ ഒരുങ്ങുകയാണ്. മോൺസ്റ്ററിന്റെ ക്ഷീണം തീർക്കാനാണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത് എന്നാണ് വൈശാഖ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ടർബോ ജ്യൂസ് വളരെ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഈ മോൺസ്റ്ററിന്റെ ക്ഷീണം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാ വിമർശനങ്ങളും എന്ന് വെച്ചാൽ മോൺസ്റ്ററിന്റെ പരാജയത്തെ പറ്റിയിട്ടുള്ള കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. എല്ലാ വിമർശനങ്ങളും ഏറ്റുവാങ്ങി മോഹൻലാലിനൊപ്പമുള്ള എൻ്റെ അടുത്ത ചിത്രത്തിലൂടെ ആ നഷ്ടം ഞാൻ തിരികെ പിടിക്കുമെന്നാണ് വൈശാഖ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം മോഹൻലാലിന്റെ ആക്ഷനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം ആദ്യമായി മോഹൻലാലിനെ സിനിമ ചെയ്യാൻ കണ്ടുമുട്ടുന്ന നേരത്തെ അദ്ദേഹം മോഹൻലാലിനോട് പറയാണ്, ലാൽ സാർ എനിക്ക് ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോഹൻലാൽ അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, എനിക്കും ഇഷ്ടമാണ് വൈശാഖ് ആക്ഷൻ എന്ന്. അപ്പോൾ ഇതൊക്കെ മതി ലാലേട്ടൻ വൈശാഖ് കൂട്ടുകെട്ടിൽ ഒരു ചിത്രത്തിനും കൂടി കാത്തിരിക്കാൻ. എന്തായാലും മോൺസ്റ്ററിന്റെ ക്ഷീണം തീർക്കുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റിൽ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.